Hey guys, welcome to the another episode of Jaz Beauty Tales. അപ്പോൾ ഇന്ന് നമുക്കൊരു ഷൂട്ടാണ് കേട്ടോ. ഷൂട്ട് വന്നിട്ട് നമുക്ക് എറണാകുളത്താണ്. വീണയുടെ തന്നെയാണ് ഷൂട്ട്. പിന്നെ എൻ്റെ കൂടെയുള്ളത് എൻ്റെ സ്വന്തം മകനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉള്ളവരെ ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, അജു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം മെമ്പർ അപ്പുചേട്ടൻ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഫസ്റ്റ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് വീണയുടെ കോസ്റ്റ്യൂം എടുക്കണം. കോസ്റ്റ്യൂം വന്നിട്ട് നമ്മളിവിടെ ചെറായി തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അവിടെ ചെന്നിട്ട് വിശേഷങ്ങൾ കാണിച്ചു. അപ്പോൾ ഇതാണ് അവരെ രണ്ടുപേരെയും ഷോപ്പ്, കോസ്റ്റ്യൂമിൻ്റെ അതുപോലെ തന്നെ റെന്റലിൻ്റെയും. നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീണയുടെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ളത്. പേരെങ്ങനെയായിരുന്നടാ? സേതു. സേതു എന്നാണ് പേര്. അപ്പൊ ആള് നല്ല അടിപൊളി സ്റ്റിച്ചിങ് മെമ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ സേതുവിന്റെ അമ്മയാണ്. ചേച്ചി നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. അതുപോലെ തന്നെ വീണയുടെ കോസ്റ്റ്യൂം കാണാം നമുക്ക്. ചെയ്ത് പാക്കൊക്കെ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വീണയുടെ കോസ്റ്റ്യൂമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാടാ ചെയ്തിട്ടുള്ളത്? സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണ്. സ്വന്തമായിട്ട് തന്നെ ഫാബ്രിക് പെയിന്റ് ഒക്കെ ചെയ്തെല്ലാം അടിപൊളിയാക്കി വെച്ചേക്കാണ് കേട്ടോ കോസ്റ്റ്യൂം. പിന്നെ സ്കേർട്ട് സിമ്പിളായിട്ടല്ലേ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ളത്. അതുപോലെയാണ് കോസ്റ്റ്യൂം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഓർണമെന്റ്സ് നോക്കാൻ പോയാലോ? ഈ ഷോപ്പിന് തൊട്ടപ്പുറം തന്നെയാണ് നമുക്ക് റെന്റൽ വരുന്നത്. ഇതാണ് നമ്മുടെ റെന്റൽ ഷോപ്പ്. ഹായ്.
ഹലോ.
അപ്പൊ ചേച്ചിയുടെ പേര് ദേവിക എന്നാണ് കേട്ടോ. ദേവിക എന്നല്ലേ? ദേവിക എന്നാണ്. അപ്പൊ വീണയുടെ നമുക്ക് ഓർണമെന്റ്സ് തന്നിട്ടുള്ളത് നമ്മുടെ ലോത്തലല്ലേ?
Lothal rental jewellery.
Lothal rental jewellery എന്നാണ്. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ബ്രൈഡ്സിനാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന പ്രോഡക്ട്സ് ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ജിംകാസ് ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലേ? നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഓർണമെന്റ്സ് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ ചേച്ചി കാണാനായിട്ട്. അപ്പൊ വീണയുടെ ഓർണമെന്റ്സ് എടുത്തായിരുന്നോ? വീണയുടെ ഓർണമെന്റ് എടുത്തായിരുന്നു, കാണിച്ചു തരാമോ? അപ്പൊ ഇതാണ് നമ്മുടെ വീണയുടെ ഓർണമെന്റ്സ് വന്നിട്ടുള്ളത്. ഇത് ഏത് ടൈപ്പ് വരുന്ന ഓർണമെന്റ്സ് ആണ് ചേച്ചി?
ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള, നമ്മളിപ്പോ കോസ്റ്റ്യൂം ലോട്ടസിന്റെ ഒരു ഒരു ആ ഒരു മോഡലായതുകൊണ്ട് നമ്മൾ അതിന് പറ്റിയ ഒരു ഇയറിങ്സും ആ ഒരു മാട്ടി, പിന്നെ ആ ഒരു റൗണ്ടിൽ തന്നെ നല്ല പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ള റിങ്ങും ഒക്കെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്.
നല്ല ഓർണമെന്റ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് ഫൈനൽ ഔട്ട് കാണാം അല്ലേ? അപ്പൊ നമുക്ക് നേരെ ഷൂട്ടിലേക്ക് പോവാം. അപ്പൊ ടാറ്റ.
Okay, bye.
അപ്പൊ നമ്മള് ഓർണമെന്റ്സും അതുപോലെ തന്നെ കോസ്റ്റ്യൂംസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് പൊക്കോണ്ടിരിക്കാണ് കേട്ടോ. കുഞ്ഞാവി, നമ്മൾ എവിടെ പോണെന്ന്? എവിടെ പോണ് നമ്മള്? എവിടെ പോണ്? നമ്മള് ഷൂട്ടിന് പോവല്ലേ? എവിടെ പോവാണ് നമ്മളെവിടെ പോവാണെന്ന്? ആ, നമ്മള് ഷൂട്ടിന് പോവാണ്. അപ്പൊ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ വീണയുടെ ഫ്ലാറ്റിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെയുള്ളത് അപ്പച്ചേട്ടനും അതുപോലെ തന്നെ അജുവാണ്. അപ്പൊ നമുക്ക് വീണയുടെ ഫ്ലാറ്റിൽ പോയി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്കിലേക്ക് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ വീണയുടെ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞ് പാക്കപ്പ് ആയേക്കാണ്. അപ്പൊ വീണയുടെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ വീണയുടെ ഫൈനൽ ലുക്ക്. അപ്പൊ നമുക്ക് ഷൂട്ടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
ഓക്കെ, ഞാൻ വളരെ ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലേ?
നിങ്ങൾ ഇതിപ്പോ എന്നെ കാണുന്നതിനേക്കാൾ ഭംഗി നേരിട്ട് കാണാനുണ്ട് കേട്ടോ.
സത്യം. അപ്പൊ നമ്മള് ഷൂട്ടിന്റെ ഇടയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ എന്തായാലും ഈ വീഡിയോയിൽ ആഡ് ആക്കുന്നതാണ്. ഷൂട്ടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ കാണാം. Let's wait and see. അപ്പൊ നമ്മൾ ഷൂട്ടിന് പോവാണ് ഗായ്സ്. അല്ലേ കുഞ്ഞു?
ആ ചേട്ടൻ തന്നെ.
അല്ലേ? ഷൂട്ട് എടുക്കാനായിട്ട് ഹിൽ പാലസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ വീണയുണ്ട്, ഇക്കാക്കയുണ്ട്, പിന്നെ ഫോട്ടോഗ്രാഫറും എൻ്റെ മോനും കൂടി ഓട്ടത്തിലാണ്, ലൊക്കേഷൻ നോക്കിയുള്ള ഓട്ടത്തിലാണ് ഗായ്സ്. അപ്പോൾ ഡീറ്റെയിലൊക്കെ ഞാൻ പയ്യെ പയ്യെ ഇടാം. വീണയും നമ്മുടെ ഫോട്ടോഗ്രാഫറും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ചില ഷൂട്ടിൻ്റെ ഇടയിലാണ് കേട്ടോ. ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
നമ്മളൊരു ഇറക്കം ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അപ്പൊ ചേട്ടാ തകർക്കും.
ബാബു.
ഹെയർ ഒന്ന് ഫോം ചെയ്തേ. ഒരു വേണു ഫോം ചെയ്താൽ മതി.
അങ്ങേ അറ്റത്തുനിന്ന് ഒരാൾ നടന്നു വരുന്നുണ്ട് ഗൈസ്, കാണുന്നില്ല. യേശു ക്രിസ്തു. നമ്മുടെ അടിപൊളി ഷൂട്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്, എന്താവുന്നറിയില്ല. പിന്നെ അപ്പിച്ചേട്ടനായതുകൊണ്ട് നമുക്കൊരു വിശ്വാസം ഉണ്ട്, എന്തായാലും നല്ല ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും എന്നുള്ളത്. ഞാൻ എൻ്റെ കുഞ്ഞു പൊന്നു കൂടിയാണ് കേട്ടോ നടന്നു വരുന്നത്. ഹായ് കൊടു കുഞ്ഞു.
ഹായ്.
ആ, അപ്പം നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് മനസ്സിലായി. അജു പയ്യെ ഇറങ്ങിയാൽ മതി.
തിരിഞ്ഞ് ആ അത് ചാരി, നേരെ ചാരിക്ക്, നേരെ ചാരി. അല്ല, ഇങ്ങനെ ഇങ്ങനെ ചാരിക്ക്. മരുമകൻ അടിപൊളി. ആ ആ അതെ, അവിടെ നോക്കട്ടോ. അങ്ങനെ ഇങ്ങനെ
അത് വീഴും, നീ വീഴും, നിന്റെ കാലുണ്ടി.
തല ഇങ്ങനെ പിടിച്ച്. ആ, അതന്നെ, തല അങ്ങനെ പിടിച്ച്.
അജു
ഇങ്ങോട്ട് നോക്കി.
ഷൂട്ടിലാണ് ഗൈസ്. ഷൂട്ടൊക്കെ എന്തായാലും അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ടൈം നമുക്ക് വളരെ കുറച്ചുള്ളത് കൊണ്ട് തന്നെ
ഇങ്ങോട്ട് ഇവിടെ
ആളില്ല, അവിടെ പോവാ.
ഷൂട്ടിന് കുറച്ച് സമയം വളരെ കുറവാണ്.
വേറെ പോവാ.
കൈ ഇങ്ങനെ ഭയങ്കരമായിട്ട് വലിച്ചു പിടിക്കില്ലേ, ഒരു ഇത്തിരി ബെൻഡാക്കി പിടിക്കും. അത് ഇങ്ങോട്ട് വെച്ച്. ആ, ഓക്കെ. ഇത്തിരി ഇങ്ങോട്ട് നീങ്ങി. അത്രയും പോണ്ട. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് വലിഞ്ഞ് നിന്ന്. ആ, കണ്ണടച്ച് കിടന്നോ. ഫേസ് ഇച്ചിരി കൂടി ഫ്രണ്ടിലേക്ക് വരട്ടെ, കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരട്ടെ. അല്ല, ഫേസ് മാത്രം. ആ, ഓക്കെ.
ഷൂട്ട് എങ്ങനെയുണ്ട് വീണേ?
ഷൂട്ട് അടിപൊളിയായിരുന്നു. വളരെ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, നമുക്ക് ടൈം വളരെ കുറവായിരുന്നു. നമ്മളിവിടെ 4:50 ആയപ്പോഴാണ് എത്തിയത്. 5:30 ആയപ്പോഴേക്കും ഷൂട്ട് കംപ്ലീറ്റ് ചെയ്ത്.
അതെ, അതുകൊണ്ട് എന്റെ പണി ഭയങ്കരമായിട്ട് കുറഞ്ഞു. എനിക്ക് അഭിനയിക്കേണ്ടി വന്നില്ല.
പെട്ടെന്നായി പോയി.
ആ, മതി.
ഇതൊക്കെ ഞാൻ വീഡിയോ ഇടും കേട്ടോ.
എന്തത്?
അപ്പുചേട്ടൻ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് ഗായ്സ്.
അപ്പന്റെ
എൻ്റെ കുട്ടി ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. അത് ഹായ് ഹായ് തന്നെ. ആ,
മോള്
ഞാൻ
വീണ ഇവിടെ ഫോട്ടോഷൂട്ടിന്റെ ഇടയിലാണ് ഗായ്സ്.
ഒരു ചെറിയ സ്മൈൽ മുഖത്ത്.
അപ്പുചേട്ടൻ്റെ കഷ്ടപ്പാടാണ് ഗായ്സ് കാണുന്നത്.
അങ്ങനെ അടിച്ചിട്ടില്ല.
ദേ ഇവിടെ ഉണ്ട്.
തുടക്കൂ.
ഇതിന് ഇവിടെ തന്നെ സോറി. ആ, അടിച്ചോടാ.
ദേ ഇവിടെ.
അതില്ല ഫ്രണ്ട് ഇതിലേക്ക് വരുന്നു.
മാത്രമേ ഞാൻ ക്ലിയർ ചെയ്യുള്ളൂ.
ബാക്കി ഇങ്ങനെ ചെയ്തോളൂ.
ഇതങ്ങ് ചെയ്യില്ല, അത് കൊണ്ട് കൊടുത്ത്.
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ മുടിയൊക്കെ എന്റെ സ്വന്തം മുടിയായിട്ട് ഞാനങ്ങ് കൺസിഡർ ചെയ്യാ.
അടിപൊളിയാണല്ലേ?
അതെ, സത്യം. അപ്പൊ ഏതായാലും
അപ്പൊ അടിപൊളിയായിരുന്നു ഷൂട്ട് കാര്യങ്ങളൊക്കെ. ഹിൽ പാലസിലായിരുന്നു. പക്ഷെ കുറച്ച് ടൈം ആയിരുന്നെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഷൂട്ടൊക്കെ എടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ,
do like, share and subscribe. Bye.